മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് ലിന്റു. ലിന്റു ഇപ്പോൾ വിദേശത്താണ്. കുഞ്ഞിനോടൊപ്പം ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയാണ് താരമിപ്പോൾ. എല്ലാവരും ഈ വാർത്ത കണ്ട് ഇപ്പോൾ അമ്പരക്കുകയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ വാർത്തയോട് പ്രതികരിക്കുന്നു. അടിയന്തരമായ ശസ്ത്രക്രിയയ്ക്ക് താൻ വിധേയയായിരിക്കുന്നു എന്നാണ് നടി ലിന്റു ഇപ്പോൾ എല്ലാവരെയും അറിയിക്കുന്നത്. ആരാധകരോടാണ് ലിന്റു ഇക്കാര്യം ആദ്യം പറഞ്ഞത്. ലിന്റുവിന് എന്താണ് അസുഖം എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എല്ലാവർക്കും ഒരു വലിയ ഞെട്ടലായിരുന്നു. ലിന്റുവിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി എന്ന് പറഞ്ഞപ്പോഴാണ് ആദ്യം പ്രേക്ഷകർ ഞെട്ടിയത്. പ്രേക്ഷകർക്കതറിഞ്ഞപ്പോൾ തന്നെ താങ്ങാനാവുന്നതിലും അപ്പുറമായി കാര്യങ്ങൾ. പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയ തന്നെ എല്ലാവരും ഞെട്ടുന്ന രീതിയിലായിരുന്നു വാർത്തകളൊക്കെ പുറത്തു വന്നത്. എന്തിനാണ് അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്യുന്നതെന്ന് ലിന്റു വെളിപ്പെടുത്താത്തത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും സംശയവും സങ്കടവുമൊക്കെ അലയടിക്കുകയാണ് എന്ന് പറയണം. പ്രൈവറ്റായിട്ടാണ് സർജറി നടത്തിയത്. ഇപ്പോൾ താരത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രൈവറ്റായിട്ട് നടത്തിയ സർജറി ആണെന്നും ടെൻഷൻ അടിച്ചത് മുഴുവൻ ഭർത്താവാണെന്നും സഹോദരങ്ങളും അതുപോലെ കൂടെ നിന്നവരാണെന്നുമാണ് ലിന്റു പറയുന്നത്. ചേച്ചി എന്ത് ഹാപ്പിയായിട്ടാണ് സർജറിക്ക് പോകുന്നത്. എന്റെ സ്റ്റോറി കണ്ടവരെല്ലാം ചോദിച്ചത് ഇങ്ങനെയാണെന്ന് ലിന്റു പറയുന്നു. വെറുതെ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിച്ചിറങ്ങിയാൽ മതി. ദൈവം നോക്കിക്കോളും ബാക്കി കാര്യങ്ങളെല്ലാം. എന്റെ ഡാഡിയും അക്കയും അച്ചുവും ഒരുപോലെയാണ്. അനാവശ്യ കാര്യങ്ങളിൽ ടെൻഷൻ അടിക്കുന്നവരല്ല അവരൊന്നും തന്നെ. സർജറി എന്നൊക്കെ കേട്ടാൽ ടെൻഷനാകും. പിന്നെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ബുദ്ധിമുട്ടാകും. അത്തരം രീതിയിലാണ് ലിന്റുവിന്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയാറുള്ളത്. സർജറി എന്നൊക്കെ കേട്ട് കഴിഞ്ഞ് അച്ചുവിന് ടെൻഷനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്നായിരുന്നു മറുപടി. സർജറി എന്റെയാണ്, ടെൻഷൻ മുഴുവൻ അച്ചുവിനും. അത് കാണുമ്പോഴാണ് എനിക്കും കൂടുതൽ ടെൻഷൻ. അച്ചുവിന്റെ മുഖം നോക്കിയാൽ അറിയാം എത്രത്തോളം ടെൻഷനുണ്ടെന്ന്. ഇനിയുള്ള കാര്യങ്ങളും വീഡിയോയിലൂടെ അറിയിക്കുമെന്ന് ലിന്റു പറഞ്ഞിരുന്നു. കൂടെയുണ്ട്, ധൈര്യമായിട്ടിരിക്ക്, പ്രാർത്ഥനയിലുണ്ട് തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയ്ക്ക് ഭൂരിഭാഗവും ലഭിക്കുന്നത്. ജീവിത വിശേഷങ്ങളെല്ലാം വ്ളോഗിലൂടെ കാണിക്കുന്ന ലിന്റു ഗർഭിണിയായ സമയം മുതൽ തന്നെ എല്ലാ കാര്യങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ആരാധകരോട് ഒരു മടിയും കൂടാതെ എല്ലാം വെളിപ്പെടുത്തുന്ന താരമായതുകൊണ്ട് തന്നെയാണ് ലിന്റുവിന്റെ ഒരു മോശം അവസ്ഥ പോലും പ്രേക്ഷകർക്ക് സഹിക്കാനാകാത്തത് എന്ന് പറയുന്നു. എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരുമായി പങ്കുവെക്കുകയും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ എല്ലാ കാര്യങ്ങളും ആരാധകരെ അറിയിക്കുകയും ചെയ്യുന്നൊരു നടിയാണ് താരം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിച്ചതെന്ന് പറയാം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് മക്കളും അനുകരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ അവരും അത് ചെയ്യും. കുക്ക് ചെയ്യുന്ന സമയത്ത് എന്റെ കൂടെ തന്നെ വേണം രവിക്കുട്ടൻ. ക്ലീനിങ്ങിലും അവനെക്കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യും. സമയമുള്ളപ്പോൾ അവനെയും കൂട്ടാറുണ്ടെന്ന് ലിന്റു പറയുന്നു. സൗന്ദര്യം പോവാതിരിക്കാൻ വേണ്ടിയാണ് പ്രസവിക്കാതിരിക്കുന്നതെന്നുള്ള വിമർശനങ്ങൾ വരെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. മകൻ ജനിച്ചപ്പോഴും ചിലർ നെഗറ്റീവ് കമന്റുകളുമായി എത്തിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് ഓട്ടിസം ഉണ്ടോ എന്നായിരുന്നു ചോദ്യങ്ങൾ. പരിധിവിട്ട കമന്റുകൾ വന്നതോടെ ലിന്റു അതിനെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.